ഹലോ പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നഷ്ടപ്പെട്ട അല്ലെങ്കിൽ കാണാൻ കഴിയാതിരുന്ന ഈ ഹുസൈൻ മസ്ജിദിൻ്റെ അകത്തെ കാഴ്ചകളും അതുപോലെ തന്നെ ഖാന ഖലീലി മാർക്കറ്റിൻ്റെ പകൽ കാഴ്ചകളും കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെല്ലുന്നത് ഹുസൈൻ മസ്ജിദിൻ്റെ ഉള്ളിലേക്കാണ്. നിലത്ത് നല്ല വെളുത്ത മാർബിളൊക്കെ വിരിച്ചിട്ടുള്ള ഈ നടവഴിയിലൂടെ നമ്മൾ ഹുസൈൻ മസ്ജിദിൻ്റെ അകത്തേക്ക് കയറുകയാണ്. അതിന് മുന്നേ ചെരുപ്പ് അഴിച്ചിട്ട് ഒന്നെങ്കിൽ ഇവിടെ കൊടുക്കണം, അതല്ലെങ്കിൽ നമുക്ക് ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ ചെരുപ്പൊക്കെ നമ്മൾ അഴിച്ചു വെച്ചു നേരെ പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറി. പതിവ് പോലെ ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ളുഹർ ജമാഅത്ത് നടക്കുന്ന സമയമാണ്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ആളുകൾ. ഈ കോട്ടിട്ട് ചുറ്റിലും നടക്കുന്നവരാണ് ഈ പള്ളീൻ്റെ ഗാർഡ്സ്. ഏകദേശം ഒരു 8-10ഓളം ഗാർഡ്സും അതുപോലെ തന്നെ ക്ലീനേഴ്സും ഇവിടെ ഡെയിലി വർക്ക് ചെയ്യുന്നുണ്ട്. പഴയ കാലത്തിൻ്റെ നിർമ്മാണത്തെയൊക്കെ പ്രതിനിധീകരിക്കുന്ന നല്ല ഉറപ്പുള്ള മരത്തടി കൊണ്ടുള്ള റൂഫിംഗ് ഒക്കെ കാണാൻ പറ്റും നമുക്ക്. അതിനൊക്കെ നല്ല അടിപൊളിയായി അലങ്കരിച്ചിട്ടുണ്ട് ചിത്രങ്ങളെ കൊണ്ടൊക്കെ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ പ്രധാന ആകർഷണമായിട്ടുള്ള മഖാമ് കാണാൻ വേണ്ടിയിട്ട് കയറി. ഞാൻ ഇത്തരം മഖാമുകളിൽ കയറി പ്രാർത്ഥിക്കുന്നവനോ അല്ലെങ്കിൽ മറ്റു കർമ്മങ്ങൾ ചെയ്യുന്നവനോ ഒന്നുമല്ല. പക്ഷേ ഇത് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് കയറിയിട്ടുള്ളത്. ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, സുന്നത്തുകളും ജമാഅത്തൊക്കെ ആയിട്ട് നിസ്കരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കാഴ്ചകൾ ഭയങ്കര അടിപൊളിയാണ്. നിലത്തും അതുപോലെ തന്നെ സൈഡിലൊക്കെ മാർബിൾ കൊണ്ടുള്ള ചിത്രപ്പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ മറേൻ്റെ അപ്പുറത്താണ് സ്ത്രീകൾക്കുള്ള സ്ഥലം വരുന്നത്. വളരെ മനോഹരമായ രീതിയിൽ അലങ്കരിച്ചിട്ടുള്ള ഈ ഒരു ഗ്രില്ലിൻ്റെ ഉള്ളിലാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ശിരസ് കബറടക്കിയിട്ടുള്ളതെന്ന്. ഈ ഒരു ജാറം കാണാനും അതുപോലെ തന്നെ അതിന് മുമ്പിൽ വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരുന്നത് പ്രധാനമായിട്ടും. ഈ മഖാമിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് അതിൻ്റെ ഉള്ളിലുള്ള ഡിസൈനുകളും ചിത്രപ്പണികളൊക്കെ. എല്ലാ ഭാഗത്തും ഒരുപാട് കലിമത്തുകൾ ലിഖിതപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഈജിപ്ഷ്യൻ സംസ്കാരം വിളിച്ചു വരുന്ന രീതിയിലുള്ള ചിത്രപ്പണികളും ചെയ്തു വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ശരിക്കും കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു ഇൻറ്റീരിയർ തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. മക്കാമിൻ്റെ 4 സൈഡുകളിലായിട്ട് കലിമത്തുകൾ ഒട്ടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു പ്ലേറ്റ് ഒറിജിനൽ ഗോൾഡ് തന്നെയാണ്. നമുക്ക് കണ്ടാൽ ആദ്യം ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് തോന്നും, പക്ഷേ അത് പക്ക ഒറിജിനലാണ്. അതുപോലെ തന്നെ മാർബിളിൽ ഒരുപാട് ചിത്രപ്പണികളും കലിമത്തുകളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു കാഴ്ചയിലൂടെ തന്നെ അതിൻ്റെ കൊത്തുപണികൾ നമുക്ക് വൃത്തിയായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ചുറ്റിലും വിശാലമാക്കി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഓരോ സ്ഥലത്തും പരമാവധി കഴിയുന്നത്ര ഡെക്കറേഷൻ വർക്കുകളും കലിമത്തുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ പതിവ് പോലെ ളുഹർ നമസ്കാരം ജമാഅത്ത് നമസ്കാരത്തിന് ശേഷം കണക്കിന് കാണാൻ വരുന്നുണ്ട്. അപ്പോൾ തിരക്ക് കൂടുന്നതനുസരിച്ച് നമ്മൾ ജസ്റ്റ് പുറത്തിറങ്ങി പള്ളീൻ്റെ മറ്റുള്ള കാഴ്ചകളിലേക്ക് പോയി. അപ്പോൾ ആളുകൾ വീണ്ടും നമസ്കാരത്തിന് ശേഷമുള്ള സുന്നത്ത് നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഹുസൈൻ മസ്ജിദിൻ്റെ ഉള്ളിലെ കാഴ്ചകളും അവിടുത്തെ മക്കാമൊക്കെ കണ്ടു. നമുക്കിനി പുറത്തിറങ്ങിയിട്ട് നേരെ ഖാന ഖലീലി തെരുവിൻ്റെ പകൽ കാഴ്ചകളിലേക്ക് പോവാം. ളുഹ്ർ നിസ്കാരം കഴിഞ്ഞുകൊണ്ട് തന്നെ മാർക്കറ്റുകളൊക്കെ ഏകദേശം ഓപ്പണായിട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ച് കുട്ടികൾക്കുള്ള ടോയ്സ്, അതുപോലെ തന്നെ ഈജിപ്ഷ്യൻ രീതിയിലുള്ള ഡ്രസ്സുകൾ, സ്വീറ്റ്സുകൾ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ, സൂനിയറുകളൊക്കെ ആയിട്ട് നമുക്കിവിടെ കാണാനും വാങ്ങാനൊക്കെ പറ്റും. വൈകുന്നേരങ്ങളിൽ നാട്ടുകാരും ടൂറിസ്റ്റുകളൊക്കെ കഹ്വ കുടിക്കാനും അതുപോലെ തന്നെ ഹുക്ക വലിക്കാനായിട്ട് വരുന്ന സ്പോട്ടുകളാണിത്. കണ്ടാൽ വളരെ നല്ലൊരു റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഒരു മ്യൂസിയം പോലെ തോന്നുന്ന ഇത് ഒരു 5 സ്റ്റാർ ഹോട്ടലാണ്.
ഇതൊരു ഹോട്ടലാണ്. നേരെ ഹോട്ടലിൻ്റെ
അതിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് ഈ കാണുന്നത്.
ഇതാണ് മറ്റൊരു ഗേറ്റ് ഈ പള്ളിയിലേക്ക് കയറാനുള്ള. ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള ഈ വഴിയിലൂടെയാണ് ഒന്നെടുക്കാനുള്ള സ്ഥലത്തേക്ക് പോവുക. സ്ത്രീകൾക്ക് നേരെയുള്ള സ്ഥലത്ത്, പുരുഷന്മാർക്ക് ഇവിടെയാണ് ഒന്നെടുക്കാനുള്ള സ്ഥലം. അങ്ങനെ അതും കൊണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ് ഹുസൈൻ സ്ട്രീറ്റിലൂടെ. ഇടയിൽ റൊട്ടി വിൽക്കുന്നവരൊക്കെ ഉണ്ട്. ഏത് സ്ട്രീറ്റിലൂടെ പോയാലും മറ്റൊരു സ്ട്രീറ്റിലേക്ക് കണക്റ്റഡ് ആവും. അല്ല, ഒരു ഡെഡ് എൻഡ് എന്നുള്ളൊരു സംഭവം ഇവിടെ ഇല്ല. ഓരോ സ്ഥലത്തു നിന്നും അങ്ങനെ ജംഗ്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇവിടുന്ന് വേറെ സ്ഥലത്തേക്കുള്ള വഴിയാണ് ഇപ്പോൾ ഉള്ളത്. പകൽ ഉച്ച സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരക്കുകൾ വളരെ കുറവാണ്. ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ. പള്ളിക്ക് നിസ്കാരത്തിന് ഇബാദത്തിനായിട്ട് വരുന്ന ആൾക്കാർ മാത്രമേ ഇപ്പോൾ കാണാൻ പറ്റുള്ളൂ. ഇതിൻ്റെ സൈഡിൽ തന്നെ പൊളിച്ച കെട്ടിടങ്ങൾ അതൊക്കെ കാണാം. ഇതൊക്കെ കാവ കുടിക്കാനുള്ള അല്ലെങ്കിൽ ചായ അങ്ങനത്തെ സാധനങ്ങൾ കുടിക്കാനുള്ള സ്ഥലങ്ങളാണ്. അങ്ങനെ ഒരു ആളൊഴിഞ്ഞ സ്ട്രീറ്റിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നേരെ ഇതിലൂടെ പോയാൽ അടുത്തൊരു മെയിൻ സ്ട്രീറ്റിലേക്ക് എത്താം. ഇവിടുന്ന് നേരെ പോയാൽ നമ്മൾ രാത്രി കണ്ട കാഴ്ചയുടെ പകൽ കാഴ്ചകൾ കാണാം.
കടകൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇതിപ്പം വൈകുന്നേരം മുതലേ ഇവിടെ ഓപ്പൺ ആവുള്ളൂ. വൈകുന്നേരം തുടങ്ങിയാൽ ഇവിടെ നിറച്ച ആളുകളായിരിക്കും, ടൂറിസ്റ്റുകളായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കടകളാണ് ഇവിടെ അധികം ഉള്ളത്. ഒക്കെ ക്ലോസ്ഡ് ആണ്. ഈ കടയിലിരുന്നാൽ നമുക്ക് വൈകുന്നേരം നല്ല പാട്ടൊക്കെ കേട്ട് കഹ്വ കുടിക്കാൻ പറ്റും. ഗായകന്മാർ ഇവിടെ വന്ന് അവരെ ഇൻസ്ട്രുമെൻറ്റ്സ് കൊണ്ട് പാടുന്ന ഇവിടെ, അല്ലാണ്ട് പ്ലേ ചെയ്യുന്നതല്ല. ഇവിടുത്തെ ഒരു ആൻറ്റിക്സിൻ്റെ ഷോപ്പാണിത്. രാത്രി ഇതിൻ്റെ ലൈറ്റും കൊണ്ട് കാണാൻ ഭയങ്കര അടിപൊളിയാണ്. ഇതൊക്കെ സൂനിയറുകളാണ്. കുറച്ച് തെരുവ് കച്ചവടക്കാരുണ്ട്, കുറവാണ് പക്ഷേ ഇവരെ സാധനങ്ങൾ. ഇതാണ് തെരുവിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ച. മദ്രസ ഓഫ് സുൽത്താൻ.
ആദ്യ കാഴ്ചയിൽ തന്നെ എന്നെ അതിശയിപ്പിച്ചിട്ടുള്ള ഒരു ചുമരുകളിൽ ഒന്നാണിത്. അതിന് കാരണം മാർബിളിൻ്റെ കല്ലുകൾ കൊണ്ടാണ് ഈ ചുമരുണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ അതിലെ ഓരോ കൊത്തുപണികളും അത്രയും പെർഫെക്റ്റായിട്ടാണ്, അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
ഇതൊക്കെ കോഫി ഷോപ്പുകളാണ്. ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓരോ സാധനങ്ങളാണ്. ഒരു ഹുക്ക സ്പെഷ്യലൈസ്ഡ് കച്ചവട സ്ഥാപനമാണ്. ഹുക്കൻ്റെ പല സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഹുക്ക വലിക്കുന്നതും അതിൻ്റെ പലതരം ഹുക്കകളുണ്ട്. കണ്ടോ, ഇയാൾ ലൈവായിട്ട് ഇവിടെ വലിക്കുന്നു. മസ്മുക്ക യസ്താ മസ്മുക്ക യസ്താ Zakaria.
اسمي زكريا.
Okay. ഉമ്രുക്ക how's your 64? Subhanallah. Is your own shop?
അയ്വാ. Okay, how long has been selling this hookah?
My father.
This my father, your father's.
My father and you.
Okay, right.
100 years.
100 years.
Yes.
Oh, okay. അങ്ങനെ മൂപ്പരോടൊക്കെ സംസാരിച്ച് അവസാനിക്കാത്ത സ്ട്രീറ്റിലൂടെ നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഫുൾ ആൻറ്റിക്സിൻ്റെ ഷോപ്പുകളാണുള്ളത്. കണ്ടോ, തെരുവുകൾ അവസാനിക്കുന്നില്ല. അവിടുന്ന് ഡിവൈഡ് ചെയ്തിട്ട് രണ്ട് സ്ട്രീറ്റിലേക്ക് പോകാനുള്ള വഴിയാണ്. നമുക്ക് വിശക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കണം. അപ്പോൾ അത് വേണ്ടി ബാക്കിയാകാം ഇൻഷാ അള്ളാ. ഈ സ്ട്രീറ്റിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള എല്ലാ ബിൽഡിങ്സും പഴയ ബിൽഡിങ്ങുകളാണ്. അത്രയും വർഷമുള്ള പഴക്കമുള്ള ബിൽഡിങ്ങുകൾ അതേപോലെ നിലനിർത്തിക്കൊണ്ടാണ് ഓല് ഇവിടെ സെല്ല് ചെയ്യുന്നത്. ഈ മുകളിൽ കാണുന്നത് അപ്സ്റ്റെയർ കോഫി ഷോപ്പാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ ബിസിനസ് സ്ഥാപനങ്ങളാണുള്ളത്. സ്ട്രീറ്റിൽ നിന്ന് നേരെ അടുത്തൊരു സ്ട്രീറ്റിലേക്കുള്ള റോഡാണ്. നമുക്കതിലൂടെ പോകാൻ നേരമില്ല, നമുക്ക് നേരെ പോവാം. ഇതാ അടുത്ത വളവ്. എവിടെ തിരിഞ്ഞാലും സ്ട്രീറ്റാണെന്ന് പറഞ്ഞ പോലെയാണ് ഇവിടുത്തെ അവസ്ഥ. എല്ലായിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്ഷൻ ഉണ്ടാവും. അതുകൊണ്ട് ഒരു ഡെഡ് എൻഡ് ഇല്ല, എവിടെയെങ്കിലുമൊക്കെ എത്തും പോയാൽ മനുഷ്യന്മാരും ഉണ്ടാവും. സ്ട്രീറ്റിൻ്റെ ഇടയിലുള്ള ചെറിയൊരു ശ്രാന്തി പോലത്തെ നിസ്കാര സ്ഥലമാണ്. നമ്മളന്ന് കണ്ട ഷാരിൽ മൗസ് പള്ളീൻ്റെ ഉൾഭാഗമാണ്. അന്ന് ഇത്രയും മുകളിലേക്ക് ഉണ്ട് എന്നൊന്നും.
അങ്ങനെ ഖാന ഖലീലി സ്ട്രീറ്റിലൂടെ നടന്ന് നടന്ന് കുറച്ചൊക്കെ വഴിയൊക്കെ തെറ്റി നേരെ പോയി പോയി അവസാനം നമ്മൾ ഷാരിൽ മൊയ്സ് പള്ളീൻ്റെ അടുത്തുള്ള ഹൈവേ റോഡിലെത്തി. ഇനി നമുക്ക് ഇവിടുന്ന് ഷാരിൽ മൊയ്സിൽ നിന്ന് ളുഹർ നമസ്കരിച്ചിട്ട് ബാക്കി പോവാം, ബാക്കി കാണാം. AD 1423 കാലഘട്ടത്തിലുണ്ടാക്കി ഇപ്പോൾ ഈജിപ്തിലെ സുപ്രീം കൗൺസിൽ ഓഫ് ആൻറ്റിക്സിൻ്റെ കീഴിൽ സംരക്ഷിച്ചു വരുന്ന സുൽത്താൻ അൽ മൊയ്ദിൻ്റെ പേരിലുള്ള മദ്രസയും പള്ളിയുമാണിത്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കാം. ശരിക്കും ഇത്രയും വിശാലമായിട്ടുള്ളൊരു പള്ളിയും മദ്രസയും ഇതിൻ്റെ ഉള്ളിലിങ്ങനെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് പുറത്തു നോക്കിയാൽ ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. ഈ മസ്ജിദിൻ്റെ ഉള്ളിൽ തന്നെയാണ് സുൽത്താൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യേൻ്റെയും മക്കളുടെയൊക്കെ ഖബറുകളുള്ളത്. നമ്മൾ ആദ്യം കടന്നു വന്ന പ്രവേശന കവാടത്തിൻ്റെ അടുത്ത ഭാഗത്താണ് സുൽത്താൻ്റെയും അദ്ദേഹത്തിൻ്റെയും മകൻ്റെയും ഖബർ കിടക്കുന്നത്.
ഈ മുറിൻ്റെ ഉള്ളിൽ കാണുന്നതാണ് സുൽത്താൻ്റെ ഭാര്യൻ്റെയും അദ്ദേഹത്തിൻ്റെ മകളുടെയും ഖബറുകൾ. ഇവിടെ ഇത്തരം കൊട്ടാരങ്ങളുടെയും പള്ളികളുടെയും മറ്റു ചരിത്ര പ്രാധാന്യമുള്ള എല്ലാ സ്ഥലങ്ങളുടെയും മുകളിലും ചുമരുകളിലൊക്കെ ആയിട്ട് അങ്ങനെ ഒരുപാട് അറബി കലിമത്തുകൾ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. പരിശുദ്ധ ഖുർആനിലെ പല വചനങ്ങളും ഇസ്ലാമിലെ പല പ്രാർത്ഥനകളും അതുപോലെ തന്നെ ഏത് വർഷത്തിലാണ് ഈ പള്ളീൻ്റെയും മദ്രസേൻ്റെയും പണി കഴിഞ്ഞിട്ടുള്ളത്, എത്ര വർഷത്തോളം നീണ്ടു നിന്നു, അതുപോലെ തന്നെ അന്നത്തെ രാജാവാരായിരുന്നു, ഏത് വാസ്തുവിദ്യാ കലാകാരനാണത് ഉണ്ടാക്കിയിട്ടുള്ളത്, അദ്ദേഹം എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ മെറ്റീരിയലുകളാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്, അത് എവിടെ നിന്നൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്, അങ്ങനത്തെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഇങ്ങനത്തെ ബോർഡുകളിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ചുമരുകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കുക. ഇവിടെ ഓരോ കാലഘട്ടത്തിലും ഭരിച്ചിരുന്ന അബ്ബാസിയാക്കൾ, ഫാത്തിമിയാക്കൾ, ഓട്ടോമൻസ്, അയ്യൂബികൾ, അങ്ങനെ ഓരോരുത്തർക്കും ഇത്തരം പള്ളികളുടെയും കൊട്ടാരങ്ങളുടെയും കോട്ടകളുടെയൊക്കെ നിർമ്മാണത്തിൽ അവരുടേതായിട്ടുള്ള ഡിസൈനുകളും പ്രത്യേകതകളും ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ, ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഏത് തരം ഡിസൈനാണ് അതല്ലെങ്കിൽ ആരുടെ ഭരണകാലത്താണ് അത് ഉണ്ടാക്കിയിട്ടുള്ളതും എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഏകദേശം ഒരു 3 പേരുടെ ഹൈറ്റിലുള്ള മിമ്പറാണ് ഈ കാണുന്നത്. ഇവിടുത്തെ അധിക പള്ളികളിലും ഇത്രയും വലിപ്പമുള്ള മിമ്പറുകളാണുള്ളത്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ പുറത്ത് തെരുവിലേക്ക് തന്നെ ഇറങ്ങി.
ഈ ചെരുപ്പിൻ്റെ ഷോപ്പാണ് കേട്ടോ. ആടെ بكم هذا؟
ده عامل 250. 250 ده جلد طبيعي وشغل handmade.
250. خمسة 250.
250.
Oh ماشي.
This camel leather, camel. This camel leather.
كمي Camel.
Camel, camel. Hey, this all handmade.
Oh camel handmade.
Handmade. Hey, where from?
Okay, I am from Hind, من الهند, India. ഇതിൽ ഇങ്ങനത്തെ പ്രിൻറ്റിംഗ് ഒക്കെ ഉണ്ട്.
This بكوت. Hey, this color.
Colour.
Hey, camel.
ഹാദാ ഹാദാ ഹാദാ.
Camel. No color. No color.
പലതരം ചിത്രപ്പണികളുള്ള ഷൂ ആണ് ഓരോന്നും.
Blue في منه green.
ഭയങ്കര വെയിറ്റ് കുറഞ്ഞ സാധനമാണ്, തീരെ വെയിറ്റ് ഇല്ല. ബാക്കിലൊരു സ്നാപ്പ് ഉണ്ടെങ്കിൽ ഇടാൻ നല്ല സുഖമാണ്.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഹുസൈൻ മസ്ജിദിൻ്റെ അകത്തെ കാഴ്ചകളും ഖാന ഖലീലി മാർക്കറ്റിലെ വിശാലമായി കിടക്കുന്ന തെരുവിൻ്റെ ഓരോ മുക്കും മൂലയും നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ അതിന് സുവനീറുകളും അവിടുത്തെ ഒരുപാട് കടകളും അങ്ങനെയെല്ലാം നമ്മൾ പകർത്തിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഇനി മറ്റുള്ള സ്ഥലങ്ങൾ അടുത്തൊരു വ്ളോഗിലൂടെ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.